Nilambur ഉപതെരഞ്ഞെടുപ്പിൽ സാമൂഹ്യക്ഷേമ pension കുടിശ്ശിക പ്രധാന ചർച്ചാ വിഷയം. pension കുടിശ്ശികയിൽ കോൺഗ്രസ് നേതാവ് kc venugopal നടത്തിയ പരാമർശം ആയുധമാക്കുകയാണ് L D F. Pension ഗുണഭോക്താക്കളെ കൈക്കൂലിക്കാരായി ചിത്രീകരിച്ചെന്നാണ് ആരോപണം. കെ സി വേണുഗോപാലിന്റേത് ദുർബലന്റെ മുഖത്ത് തുപ്പുന്ന നിലപാടെന്ന് പാർട്ടി പോളിറ്റ് ബ്യൂറോ അംഗം എ വിജയരാഘവൻ വിമർശിച്ചു. യു ഡി എഫ് അധികാരത്തിലെത്തിയാൽ ക്ഷേമ pension നിർത്തുമെന്നതിന്റെ സൂചനയാണ് വേണുഗോപാലിന്റെ പ്രസ്താവനയെന്ന് എം വി ഗോവിന്ദനും കുറ്റപ്പെടുത്തി. യു ഡി എഫ് നടത്തുന്നത് സർവത്ര വ്യാജ പ്രചാരണമെന്ന് എം സ്വരാജും പ്രതികരിച്ചു. അതേസമയം ഭരണം ഉപയോഗിച്ച് ജനങ്ങളെ പ്രലോഭിപ്പിക്കാനുള്ള ശ്രമമാണ് എൽ ഡി എഫ് നടത്തുന്നതെന്ന് യു ഡി എഫ് സ്ഥാനാർത്ഥി aryadan shoukath ആരോപിച്ചു. പ്രതികരണം കാണാം.
നമ്മളങ്ങനെ കാണുമ്പോൾ കെട്ടിപ്പിടിച്ചിട്ട് പാവപ്പെട്ടവനോടുള്ള സ്നേഹം കൊണ്ട് വഴിയിൽ വെച്ച് കെട്ടിപ്പിടിച്ചിട്ട് അങ്ങനെ പിടിച്ചവിടെ നിൽക്കും. അത് സ്നേഹം കൊണ്ടുള്ള കെട്ടിപ്പിടുത്തല്ല, തട്ടിപ്പാ. പാവങ്ങളോട് എത്ര പുച്ഛമാണ് എന്നുള്ളതാണ്. ഈ കോൺഗ്രസ് നേതൃത്വത്തിന്, യു ഡി എഫ് നേതൃത്വത്തിന് പരമപുച്ഛമാണ് എന്ന് ബോധ്യപ്പെടുകയാണ്. ദുർബലന്റെ മുഖത്ത് തുപ്പുന്ന നിലപാടാണ് ഇവിടെ കോൺഗ്രസിന്റെ നേതാക്കന്മാർ സംസാരിച്ചത്.
ഈ വർത്തമാനകാലത്ത് നടക്കുന്ന കാര്യങ്ങൾ, പരാമർശങ്ങൾ, നിലപാടുകൾ, അതിനൊക്കെ ഭയക്കുന്നത് എന്തിനാ? അതിന് എൽ ഡി എഫ് ഭയക്കേണ്ട കാര്യം, സി പി എം ഭയക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പം ഈ തെരഞ്ഞെടുപ്പിൽ വർത്തമാനകാലം കൃത്യമായിട്ട് ചർച്ച ചെയ്യപ്പെടും. കാരണം ഒരു ഭരണത്തിന്റെ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് ജനങ്ങളെ എങ്ങനെയാണ് പിന്നെ അതിനെ പ്രലോഭിപ്പിക്കുക, അതല്ലെങ്കിൽ ഭീഷണിപ്പെടുത്തുക, അത്തരം കാര്യങ്ങളൊക്കെ അവർ ചെയ്യും. അതൊക്കെ അവർ കഴിഞ്ഞ മൂന്ന് തെരഞ്ഞെടുപ്പിലും ചെയ്തിട്ടുണ്ട്.
ചില ആളുകൾക്കൊന്നും വായിച്ചിട്ട് മനസ്സിലാവുന്നില്ല. ചില ആളുകൾ മനസ്സിലാവില്ല, മനസ്സിലാക്കില്ല എന്ന് ആദ്യം പ്രതിജ്ഞ എടുത്തിട്ടാണ് വായിക്കാൻ നോക്കുന്നത്. ക്ഷേമ pension എന്ന് പറഞ്ഞാൽ ഒരുപാട് പെൻഷനുണ്ടെന്നേ, ഒന്നും രണ്ടും പെൻഷനൊന്നുമല്ല. യു ഡി എഫിൻ്റെ കാലത്ത് മുപ്പത്തിരണ്ട് ലക്ഷം പേർക്കായിരുന്നു ഈ pension അർഹതയുള്ളതായി കണ്ടെത്തിയിരുന്നത്. ഇപ്പം അറുപത്തിരണ്ട് ലക്ഷമാണ്, അറുപത് ലക്ഷത്തിന് മുകളിലാണ്, ഏതാണ്ട് ഇരട്ടിയായി വന്നു. ഭാഗികമായി കാര്യങ്ങളെ അവതരിപ്പിക്കുന്നതും ബോധപൂർവം കളവ് പറയുന്നതും ജനാധിപത്യത്തെ ശക്തിപ്പെടുത്തില്ല. സത്യത്തിൻ്റെ വഴിയിലേക്ക് സാവധാനമെങ്കിലും കടന്നു വരൂ സഹോദരന്മാരെ എന്ന് പറയാൻ മാത്രമേ നമുക്ക് സാധിക്കൂ.
ഇതാണ് പ്രതികരണങ്ങൾ. വിശദാംശങ്ങൾ നമുക്ക് ആർ റോഷിപാലിനോട് ചോദിക്കാം. റോഷിപാൽ, എൽ ഡി എഫിൽ നിന്ന് തന്നെ പല നേതാക്കളും വന്ന് വിമർശനം ഉന്നയിക്കുകയാണ് കെ സി വേണുഗോപാലിന്റെ ആ ഒരു പരാമർശത്തിനെതിരെ. നമുക്കറിയാം, നാൽപ്പതിനായിരത്തിലേറെ വരുന്ന pension ഗുണഭോക്താക്കളെയും കുടുംബത്തെയും ഒക്കെ ഉന്നം വെച്ചുകൊണ്ട് അവർക്ക് മനസ്സിലാവുന്ന രീതിയിൽ തന്നെ എൽ ഡി എഫ് ഈ ഒരു വിമർശനത്തെ പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിക്കുന്നു. ഇതിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു അവർ. അങ്ങനെയല്ലേ മനസ്സിലാക്കേണ്ടത്? ഇതിപ്പോൾ യു ഡി എഫിനെ ഇത് എങ്ങനെയാണ് യു ഡി എഫ് ഇതിനെ നോക്കിക്കാണുന്നത്?
റോഷ്നി, ജനകീയ വിഷയങ്ങൾ Nilambur ഉപതെരഞ്ഞെടുപ്പിൽ ചർച്ചയാക്കാനുള്ള നീക്കത്തിന്റെ തുടർച്ചയായിട്ടാണ് kc venugopal തന്നെ സാമൂഹ്യക്ഷേമ pension കുടിശ്ശിക അവിടെ പ്രതിപാദിച്ചത്. പക്ഷേ അത് തിരിച്ചടിക്കുന്ന ഒരു സാഹചര്യമാണ്. പക്ഷേ യു ഡി എഫ് നേതൃത്വം ഒരു ഘട്ടത്തിൽ പോലും സാമൂഹ്യക്ഷേമ pension ചർച്ച അവസാനിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അത് കൂടുതൽ സജീവമാക്കാനാണ്. കാരണം ഇപ്പോഴും സാമൂഹ്യക്ഷേമ pension കുടിശ്ശികയാണ്. ആ കുടിശ്ശിക വിതരണം ചെയ്യാൻ സർക്കാർ തയ്യാറാകുന്നില്ല എന്ന കുറ്റപ്പെടുത്തലും ആക്ഷേപവും യു ഡി എഫ് നേതൃത്വം തുടരും.
ആ, മറുഭാഗത്ത് പക്ഷേ ശക്തമായ രീതിയിൽ യു ഡി എഫിനെതിരെ അത് ആക്ഷേപമായി തന്നെ ഉയർത്തിക്കൊണ്ടുവരാനുള്ള ശ്രമം എൽ ഡി എഫിന്റെ ഭാഗത്തുനിന്നുമുണ്ട്. ഏതെങ്കിലും ഘട്ടത്തിൽ ആ, മറ്റു വിഷയങ്ങളിലേക്ക് വഴിതിരിച്ചുവിടാനുള്ള ശ്രമം, പ്രത്യേകിച്ച് മലപ്പുറം ആ, പരാമർശം, മുഖ്യമന്ത്രിയുടെ പരാമർശമടക്കം ചർച്ചയാക്കാനുള്ള ശ്രമം യു ഡി എഫ് കേന്ദ്രങ്ങൾ നടത്തിയെങ്കിലും ഈ സാമൂഹ്യക്ഷേമ pension വളരെ സജീവമാക്കി എൽ ഡി എഫ് നേതൃത്വം കൊണ്ടുവന്നതോടെ പ്രത്യേകിച്ച് ഈ സാമൂഹ്യക്ഷേമ pension നിർത്തലാക്കാനുള്ള നീക്കം യു ഡി എഫ് സർക്കാർ വന്നാൽ ഉണ്ടാകും എന്നടക്കം സി പി എം സംസ്ഥാന സെക്രട്ടറി ആരോപണം ഉന്നയിച്ച സാഹചര്യത്തിൽ പൂർണ്ണമായും പ്രതിരോധത്തിലേക്ക് യു ഡി എഫ് നേതൃത്വം പോകുന്നുണ്ടെങ്കിൽ പോലും ഈ പരാമർശം പിൻവലിക്കാൻ ഏതായാലും കെ സി വേണുഗോപാലോ യു ഡി എഫ് നേതൃത്വമോ തയ്യാറാകില്ല. കാരണം ഈ കുടിശ്ശികയായി കിടക്കുന്ന പണം എന്തുകൊണ്ട് വിതരണം ചെയ്യുന്നില്ല, അത് തെരഞ്ഞെടുപ്പ് കാലത്ത് മാത്രം വിതരണം ചെയ്യുന്നതിൻ്റെ ദുരുദ്ദേശം എന്താണ്, ആ ഉദ്ദേശം എന്താണ് എന്ന ചോദ്യം തന്നെയാണ് യു ഡി എഫ് നേതൃത്വം ഉയർത്താൻ ഉദ്ദേശിക്കുന്നതും. അത് പ്രധാനപ്പെട്ട ചർച്ചാ വിഷയങ്ങൾ ഒന്നായി തന്നെ നിലനിൽക്കും. വരും ദിവസങ്ങളിൽ ഈ വിഷയത്തിൽ ആരോപണ പ്രത്യാരോപണങ്ങൾ തുടരുമെന്ന കാര്യത്തിൽ സംശയമില്ല. റോഷ്നി.
ഓക്കെ, എന്താ?